അപ്പോൾ യൂട്യൂബ് revenue നമ്മുടെ അക്കൗണ്ടിൽ വന്നതൊന്നും നോക്കിയില്ല, നേരെ തൃശ്ശൂർ ശോഭ സിറ്റിയിലുള്ള ആപ്പിളുടെ സ്റ്റോറിൽ പോയിട്ട് റെഡി ക്യാഷിന് അല്ല ഗൂഗിൾ പേ ചെയ്തിട്ട് നമ്മൾ നമ്മുടെ പെട്ടി ഇങ്ങ് വാങ്ങി.
നീ.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ എബിൻ, ER7 മീഡിയയുടെ ഒരു പെട്ടിപ്പൊളിക്കൽ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഇൻട്രോന് മുന്നേ ചെറിയൊരു ക്ലിപ്പ് കണ്ടല്ലോ, അങ്ങനെയൊക്കെ തുടങ്ങി നല്ല അടിപൊളിയായിട്ട് വീഡിയോ എടുക്കണം എന്നുള്ളൊരു ആഗ്രഹമായിട്ടാണ് ഞാൻ ഈ സാധനം ഫസ്റ്റ് ഞാൻ എടുക്കണത്. പക്ഷേ അന്നു മുതൽ ചെറിയ ചെറിയ ട്വിസ്റ്റുകൾ ഉണ്ടായിട്ടുണ്ട്. ഫസ്റ്റ് എടുത്തപ്പോൾ ദേ എൻ്റെ താടിക്ക് താഴെയായിരുന്നു ഫസ്റ്റ് വീഡിയോ എടുത്തപ്പോൾ വന്നിരുന്നത്. രണ്ടാമത് വീഡിയോ എടുത്തപ്പോൾ വന്നത് മൊത്തം ബ്ലറായിട്ട് ഔട്ട് ഓഫ് ഫോക്കസ് ആയിട്ട് ഇരിക്കുകയായിരുന്നു. പിന്നെ ഒന്നി പഴിച്ചാൽ മൂന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമത് ഈ സാധനം എടുത്ത് വെച്ചിട്ട് അൺബോക്സ് ചെയ്യുന്നില്ല. കാരണം ഫസ്റ്റ് അൺബോക്സ് ചെയ്തപ്പോൾ തന്നെ ഞാൻ പെട്ടിയുടെ പുറമേയുള്ള കവറ് കീറി കളഞ്ഞു. രണ്ടാമത് അൺബോക്സ് ചെയ്തപ്പോൾ പെട്ടിയുടെ ബാക്കിയുള്ള സ്റ്റിക്കർ ഊരി കളഞ്ഞു. പിന്നെ ഞാൻ എന്ത് തേങ്ങ വെച്ചിട്ടാണ് ചെയ്തത്, ഞാൻ ചാർജറിൻ്റെ ഇതൊക്കെ ഞാൻ 3-4 പ്രാവശ്യമാണ് തിരികെ വെച്ചത് അൺബോക്സ് ചെയ്യാനായിട്ട്. പിന്നെ മതിയായിട്ടാണ് ഒന്നി പഴിച്ചാൽ മൂന്നുള്ള പഴഞ്ചൊല്ലി ഞാൻ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് മൂന്നാമത് അൺബോക്സ് ചെയ്യാനായിട്ട് ഞാൻ ഇരിക്കണത്. അപ്പോൾ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, നേരെ സാധനം പൊളിച്ച് തുടങ്ങി. അപ്പോൾ ഇതാണ് നമ്മുടെ വരുന്നത് ആപ്പിൾ iPad. ഇത് വരുന്നത് space grey colour, 9th Gen ആണ് നമ്മൾ മേടിച്ചത്, മറ്റേ വൈഫൈ ഓൺലി വേർഷൻ ആയിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ മേടിച്ചതാണ് ഇത് ആപ്പിളിൻ്റെ പെൻസിൽ, ഫസ്റ്റ് ജെൻ ആണ് ഇത് മേടിച്ചത്. അതിന് കോമ്പാക്റ്റബിൾ ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ എന്തുകൊണ്ട് 9th gen എന്നുള്ളത് ചോദിച്ചാൽ തൽക്കാലം നമുക്ക് അത്രയ്ക്ക് മതി, നമ്മൾ ചെറിയ രീതിയിൽ പടം വരച്ച് തുടങ്ങണേ ഉള്ളൂ. അപ്പോൾ അത്രയ്ക്ക് കാശ് കൊടുത്ത് വലിയ കൊമ്പത്തെ സാധനം മേടിച്ച് പഠിക്കാൻ ഞാൻ ഇപ്പോൾ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ചെറിയ 9th gen മാത്രം മേടിച്ചത്. പിന്നെ ഇത് ഞാൻ യൂട്യൂബ് revenue കോപ്പ് കൊണ്ടൊന്നും മേടിച്ചൊന്നുമല്ല, എൻ്റെ സ്വന്തം ചോരയും വേർപ്പും ഒഴുക്കി അധ്വാനിച്ച് കാശ് സമ്പാദിച്ച് മേടിച്ച ഒരു സാധനമാണ്. AC റൂമിലിരുന്ന് മരവിക്കണം ഞാൻ. അപ്പോൾ നമ്മുടെ ഈ ആപ്പിൾ പെട്ടി തുറക്കുമ്പോൾ ഒബ്വിയസ്ലി ഫസ്റ്റ് വന്നത്, കണ്ടത് നമ്മുടെ iPad. ഇതാണ് നമ്മുടെ iPad space grey colour 9th Gen. അത് നമ്മുടെ ഈ സാധനം ഈ വെള്ള കടലാസിനകത്ത് പൊതിഞ്ഞ് കൂട്ടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ ഇപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്നത്. നല്ല രസമല്ലേ കാണാൻ, കിളി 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 ശബ്ദം വരുമ്പോൾ. ഓക്കെ, അതവിടെ ഉണ്ട്. പിന്നെ അതിൻ്റെ കൂടെ വന്നത് ബുക്കും പേപ്പറും. ഇതെങ്ങനെയാണ് എന്താണ് സംഭവം, design by Apple in California കാണുന്നുണ്ടോ?
കാണുന്നുണ്ടോ? ആപ്പിൾ ഇൻ കാലിഫോർണിയ ആ സാധനമുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ വരുന്ന ഒരു സാധനമാണ് ചാർജറും കേബിളും. കണ്ടോ, ഇതാണ് ചാർജറിൻ്റെ കട്ട, ഇതാണ് അതിൻ്റെ കേബിള്. അപ്പോൾ ഇതിനിപ്പോൾ ഇങ്ങനത്തെ പിന്നായതുകൊണ്ട് ഈ സാധനം ഞാൻ യൂസ് ചെയ്യാറില്ല. നമ്മുടെ സാധാരണ അഡാപ്റ്റർ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഈ കേബിള് കണക്ട് ചെയ്ത് നമ്മുടെ നത്തിങ് അതിൻ്റെ ഒരു അഡാപ്റ്റർ ഉണ്ട്. അപ്പോൾ മൂന്നാലെണ്ണം കുത്താൻ പറ്റില്ല, രണ്ടല്ല മൂന്നെണ്ണം കുത്താൻ പറ്റും. അപ്പോൾ രണ്ടെണ്ണം ഞാൻ അതിലാണ് യൂസ് ചെയ്യണത്. ഇത് യൂസ് ചെയ്യും, ഇത് ഞാൻ എടുത്തു വയ്ക്കും. എന്താല്ലേ എല്ലാതിനും കൂടി ചാർജർ ഉണ്ടായിരുന്ന ഒരു കാലത്ത്. അപ്പോൾ ഇവറ്റകൾക്ക് എന്തോ കഴപ്പ് കയറിയിട്ട് ഈ സാധനം ഒഴിവാക്കി പെട്ടിയുടെ ഉള്ളിൽ നിന്ന്. അത് കണ്ട് സാംസങ് മാറ്റി, പിന്നെ ബാക്കിയെല്ലാ സകല കൂതറ കമ്പനികളും മാറ്റി.
ഹോ, ബൈ the by, ഞാൻ വിഷയത്തിൽ നിന്നും തെന്നുമാറിയോ?
ഓക്കെ, അപ്പോൾ ചാർജറും കേബിളും അവിടെ ഇരിക്കട്ടെ. പിന്നെ ഇതിൻ്റെ കൂടെ ഇത് കിട്ടുമ്പോൾ ഞാൻ നോക്കി വെച്ചിരുന്ന സാധനമുണ്ട്. ഇത് ഞാൻ ഒരു ആവശ്യത്തിന് വേണ്ടി എടുത്തു വെച്ചാൽ ഇത് എന്തിനാണെന്നുള്ളത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. ഇതിനോടൊരു ചെറിയൊരു സൂത്രമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ സാധനം ഞാൻ ഓണാക്കലും ഉപയോഗിക്കലൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റയിൽ ഞാൻ ഇന്ന് വരച്ച 2-3 പടങ്ങൾ ഞാൻ ഇടുകയും ചെയ്തു. ശാസ്ത്രീയമായിട്ട് ഞാൻ പടം വരച്ച് ഇങ്ങനെ നിങ്ങൾ കണ്ടല്ലേ, ഇങ്ങനെ ഫേസ് വരയ്ക്കുമ്പോൾ ഒരു കുറേ വരകളും കാര്യങ്ങളൊക്കെ വെച്ച് വരയ്ക്കുന്നവരുണ്ട്. ഞാൻ അങ്ങനെ വരച്ചു വന്നത് നമ്മൾ ജസ്റ്റ് നോക്കുന്നു, അത് വെച്ചിട്ട് ഒരു ഏകദേശ രൂപം വെച്ച് വരച്ചിട്ടാണ് നമ്മൾ ചെറുപ്പം മുതൽ ചെറിയ രീതിയിൽ ഇങ്ങനെ വരച്ച് തുടങ്ങി. ഇപ്പോൾ കുറച്ച് കുറുക്ക് വഴികളും ഉടായ്പ പരിപാടികളൊക്കെ കാണിച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ പടം വര മുന്നോട്ട് കൊണ്ടുപോകണത്. അപ്പോൾ ഈ കോവിഡിൻ്റെ ലോക്ക്ഡൗൺ സമയത്താണ് ഞാൻ ഈ വര കുറച്ചുകൂടി കോൺസെൻട്രേറ്റ് ആയിട്ട് ചെയ്യാൻ തുടങ്ങിയത്. കാരണം അതിന് മുന്നേ വരെ ഞാൻ വെറുതെ വല്ലപ്പോഴേക്കും വരയ്ക്കുന്നല്ലാണ്ട് അങ്ങനെ വരയ്ക്കലുണ്ടായില്ല. അപ്പോൾ ഈ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് ചെറുതും വലുതായിട്ടൊരു 150ഓളം പടം ഞാൻ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തുടങ്ങുന്നത് പെൻസിൽ ഡ്രോയിങ് ആണ്. അന്ന് ഞാൻ ഈ ഉപ്പും മുളകൊക്കെ കണ്ടു തുടങ്ങി, അതിലത്തെ ക്യാരക്ടേഴ്സിനൊക്കെ ഇഷ്ടമായിട്ട് ഞാൻ അങ്ങനെ വരച്ചു തുടങ്ങിയതാണ് ഫസ്റ്റ് ആ ലോക്ക്ഡൗൺ സമയത്ത്. കൂടെ തന്നെ നമ്മൾ ഡിജിറ്റൽ ഡ്രോയിങ്, അന്ന് എൻ്റെ കയ്യിൽ പോക്കോൻ്റെ ഫോണായിരുന്നു, X2 എന്ന് പറഞ്ഞൊരു ഫോണുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ ചെറുതായിട്ട് പടം വര ഡിജിറ്റൽ ഡ്രോയിങ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് ടഫായിരുന്നു നമ്മൾ വരയ്ക്കാൻ. പക്ഷേ സ്റ്റിൽ യൂസ് ടു ആവാൻ വേണ്ടി നമ്മൾ ചെറിയൊരു ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇങ്ങനത്തെ ഒരു പേനയാണെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ ഈ ഒരു റബ്ബറിൻ്റെ പോലത്തെ ഒരു സാധനമുള്ള ഒരു സാധനം പേന വാങ്ങിയിട്ട് 10 രൂപ 20 രൂപ എന്തോ ഉള്ളത്. അപ്പോൾ അങ്ങനത്തെ മേടിച്ചിട്ട് നമ്മൾ അന്ന് ചെയ്തെങ്കിലും പിന്നെ നമുക്ക് കുറച്ച് ടഫായിട്ടാണ് നമുക്ക് തോന്നിയത്. പിന്നെ ഇടയ്ക്ക് നമുക്ക് ലോക്ക്ഡൗണിൻ്റെ സമയമായിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് ഈ ഗിഫ്റ്റ് ഷോപ്പും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കമ്മീഷൻ ഡോർക്ക് കിട്ടും. ഈ കല്യാണത്തിന് അല്ലെങ്കിൽ ബർത്ത്ഡേ, വെഡിങ് ആനിവേഴ്സറി അങ്ങനത്തെ പരിപാടികൾക്ക് നമുക്ക് ഓർഡർ കിട്ടിയിരുന്നപ്പോൾ നമ്മളങ്ങനെ വരച്ച് കൊടുക്കലുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഈ വരയ്ക്കാനുള്ള പേപ്പറും അതിനുള്ള സംഭവങ്ങൾ പെൻസിലുകളൊക്കെ നമ്മൾ കുറേ വാങ്ങിച്ചു കൂട്ടി വരയ്ക്കാൻ വേണ്ടി വെച്ചായിരുന്നു. പക്ഷേ ലോക്ക്ഡൗൺ മാറി, പറ്റി നമ്മൾ ഓരോ ജോലിക്ക് കയറി. പിന്നെ അതെല്ലാം അതുപോലെ തന്നെ അതിനകത്ത് കയറ്റി വെച്ചു. പിന്നെ ഈ പെൻസിൽ ഡ്രോയിങ് ഒക്കെ അപ്പോഴത്തേക്കും നിന്നു. പിന്നെ പറഞ്ഞാൽ നമുക്ക് എല്ലായിടത്തേക്കും കൊണ്ടു നടന്ന് ഈ ടൂൾസ് ഇപ്പം നമ്മൾ വേറെ കസിൻസിൻ്റെ വീട്ടിലേക്കോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വീട്ടിൽ നമ്മൾ താമസിക്കാൻ പോകുമ്പോൾ ഈ സാധനമൊക്കെ ആയിട്ട് ഒരു കെട്ടുമ്പാണ്ടായിട്ട് നമ്മൾ കൊണ്ടുപോകുന്നത് കുറച്ച് ടഫായിട്ട് തോന്നിയായിരുന്നു. I mean, നമുക്കിങ്ങനെ വരയ്ക്കുമ്പോൾ എല്ലാം വലിച്ചു വാരിയിട്ട് നല്ല അലങ്കോലമായിട്ടിരുന്നിട്ട് വേണം നമ്മൾ ഓരോന്ന് അപ്പുറത്തും ഇവിടുന്നൊക്കെ തപ്പി പിടിച്ചിരുന്ന് വരയ്ക്കുമ്പോൾ അതിൻ്റെ ഒരു സുഖം കിട്ടിയായിരുന്നുള്ളൂ. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഡിജിറ്റൽ ഡ്രോയിങ്ങിലേക്ക് ഞാൻ നീങ്ങിയത്. പക്ഷേ പെൻസിൽ ഡ്രോയിങ്ങിൽ നമ്മൾ ഈ കുറേ മണിക്കൂറിരുന്ന് വരച്ച് അതിൻ്റെ ഒരു പേപ്പറിൽ ആ ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള സംഭവം തോന്നുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ വേറെ തന്നെയാണ്. നമ്മൾ ഈ ഫോണിൽ പിന്നെയും നമുക്ക് വര കുറച്ച് ടഫായി തോന്നിയപ്പോഴാണ് ഞാൻ വർക്ക് ചെയ്യണ സ്ഥലത്ത് സാംസങ്ങിൻ്റെ ഒരു ടാബ് മേടിക്കുന്നത്, മറ്റേ സ്റ്റൈലസും പരിപാടിയൊക്കെ ഉള്ളത്. അപ്പോൾ ഞാനന്ന് എനിക്ക് വർക്ക് കുറവുള്ള സമയത്ത് ഞാൻ ഇടയ്ക്ക് ആ സ്റ്റൈലസ് വെച്ചിട്ട് അവിടെയുള്ള നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവരുടെയൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് അതിൽ വരച്ചു നോക്കും. അപ്പോൾ സംഭവം കുഴപ്പമില്ല, അടിപൊളിയാണ്, നമുക്ക് അത്യാവശ്യം അതിൻ്റെ ഒരു ടച്ച് കിട്ടുന്നുണ്ട് വരച്ചിട്ട്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്നാൽ നമുക്ക് ഒരെണ്ണം വാങ്ങാം. അപ്പോൾ അങ്ങനെ ഞാൻ ഓരോ പ്രാവശ്യം സാലറി നിന്നപ്പോൾ സാലറിയൊക്കെ ഇങ്ങനെ കുറച്ചിങ്ങനെ സേവ് ചെയ്ത് സേവ് ചെയ്ത് സേവ് ചെയ്തൊരു എനിക്ക് തോന്നുന്നു ഒരു 1.5 കൊല്ലം ഞാൻ സേവ് ചെയ്തിട്ടാണ് നമ്മൾ ഈ iPad എടുക്കണത്. പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സാധനം എടുത്തത് തൃശ്ശൂർ ശോഭയിലത്തെ iPad സെൻറ്ററിൽ നിന്നല്ല, നമ്മളങ്ങ് ദുബായിൽ നിന്നാണ് ഈ സാധനം ഇറക്കിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് ആപ്പിളുടെ ഈ സാധനമില്ലേ, ഈ ആപ്പിൾ 9th Gen, അത് മേടിക്കുന്നതിൻ്റെ വിലയ്ക്ക് അതിനും കുറഞ്ഞ വിലയ്ക്കാണ് നമ്മൾ ഈ ടാബും ഈ പെൻസിലും നമ്മളെടുത്തത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ദുബായിൽ നിന്ന് ഇറക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ അതിന് നമ്മൾ കുറച്ച് ആൾക്കാരുടെ അടുത്ത് കടപ്പെട്ടിരിക്കുകയാണ്. ഫസ്റ്റത്തെ ആളെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തെ എൻ്റെ ഒരു ജിത്തു എന്ന് പറഞ്ഞ സാറാണ്. ആളാണ് ദുബായിൽ ഇങ്ങനെ വിലക്കുറവിന് കിട്ടുന്നുള്ള സ്ഥലമുണ്ടെന്നും ആ കടയൊക്കെ പറഞ്ഞത്. പിന്നെ രണ്ടാമത് ഞാൻ കടപ്പെട്ടിരിക്കുന്നത് ഇത് വാങ്ങാൻ പോയ എൻ്റെ രണ്ട് ചങ്ക് കസിൻ ബ്രദേഴ്സിൻ്റെ അടുത്താണ്. ഒന്ന് ക്രിസ്ത്യൻ, രണ്ട് Jio. And last but not the least, മൂന്നാമത് ഞാൻ കടപ്പെട്ടിരിക്കുന്നത് ഈ സാധനം ദുബായിൽ നിന്ന് നാട്ടിലേക്ക് ഇറക്കാനായിട്ട് സഹായിച്ച എൻ്റെ മൂന്നാമതൊരു ചങ്ക് ബ്രോൻ്റെ അടുത്താണ്, ബെസ്റ്റിൻ ചേട്ടൻ. എല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുന്നു.
നന്ദി മാത്രമല്ലല്ലേ.
അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് വരയ്ക്കാനായിട്ട് ഓർഡറുകൾ തരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ ലിങ്കിൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ ആർട്ട് പേജ് ഞാൻ മെൻഷൻ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഓർഡർ തരാവുന്നതാണ്. ഒരാഴ്ച മുന്നെങ്കിലും തരണം കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ള ഡേറ്റിനെ ഒരാഴ്ച മുന്നെങ്കിലും തന്നാൽ സന്തോഷം. അപ്പോൾ പിന്നെ വേറെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ചുവട്ടിലെ ചുമല ബട്ടൺ അമർത്തി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ബെല്ലൈക്കണെല്ലാം മണി അടിച്ചിട്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും.
അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ പുതിയ പല വക വ്യത്യസ്തമായ വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ. കോപ്പി. ഓ, മൂന്നാമത് ഞാൻ കടപ്പെട്ടിരിക്കുന്നത്, but not but the ദോഷം least, last but not the least.